നീതി പാലകൻ. ഇങ്ങനെ ഒരാളാണോ കോടതിയിൽ വാദിക്കുന്നത്? ആ നീതി ലഭിക്കണം, ലഭിക്കണം.
അതെ, നീതി ലഭിക്കണം.
ഞങ്ങളെ വസ്തു തിരിച്ചു കിട്ടണം. എനിക്ക് മൂന്ന് പെമ്മക്കളാണ്, എനിക്കും ജീവിക്കണം. ഞങ്ങളെ സ്വത്ത് തട്ടിപ്പ് ചെയ്യാൻ പറ്റൂല. ഇവർക്ക് അർഹതയുള്ള സ്വത്തല്ല ഇവർ തട്ടിപ്പ് ചെയ്തിരിക്കുന്നത്. നിയമത്തിന്റെ മുമ്പാകെ ഇവർ ശിക്ഷിക്കപ്പെടണം. പണം തിരികെ ലഭിക്കണം, നീതി ലഭിക്കണം. ലക്ഷങ്ങളോളം തട്ടിപ്പാണ് ഈ കക്ഷികൾ ഞങ്ങളുടെ കുടുംബത്തെ വഹിച്ചിരിക്കുന്നത്.
അപ്പൊ ഇതുപോലെ വ്യാജ പ്രചരണം നടത്തി സാധാരണക്കാരിയുടെ കയ്യിൽ നിന്നും വസ്തു തട്ടിയെടുത്തിട്ടും ഇതുവരെയും അവർക്കെതിരെ അറസ്റ്റോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിക്കും അപേക്ഷ കൊടുത്തു, ഇതുവരെയും അതിനൊരു മറുപടിയും ലഭിച്ചിട്ടില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒറ്റയ്ക്ക് നീതി ലഭിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു അമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. എത്ര ദിവസമായി ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ?
ഒരാഴ്ച കൊണ്ട് സെക്രട്ടറിന്റെ പടിക്കൽ ഇരിക്കുകയാണ്. ആ
എന്താണ് വസ്തു തട്ടിയെടുത്തതും ഉദ്യോഗസ്ഥരാണ് വസ്തു തട്ടിയെടുത്തിരിക്കുന്നത് പറഞ്ഞത്?
ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥരാണ് ഈ വസ്തു തട്ടിയെടുത്തിട്ടുള്ളത്. P T P Bala retired engineer ബാലകൃഷ്ണന്റെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ എഗ്രിമെന്റ് പത്രം എഴുതി ആറ് മാസം കഴിഞ്ഞപ്പോൾ ഈ രണ്ട് ലക്ഷം രൂപ തിരിച്ചു കൊടുത്തു. മരുമകളുടെ പേരിൽ പലിശയ്ക്ക് വേണ്ടി എഴുപത്തഞ്ച് സെന്റ് സ്ഥലം എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൈപ്പറ്റി. കുറച്ച് നാൾ കഴിഞ്ഞപ്പം സുഹൃത്തായ ജയാപന്മത്തിന്റെ സ്കൂൾ അധ്യാപികയായ ജയാപന്മത്തിന്റെ പേരിൽ ഈ പ്രമാണം അവർ കൈമാറി. പലരും ഇടപെട്ടിട്ട് ഈ പ്രമാണം തിരികെ തരുന്നില്ല. കോടതി പോയെങ്കിലും ഞങ്ങൾക്ക് നീതി ലഭിച്ചില്ല. ഞങ്ങൾ അഡ്വക്കേറ്റും അവരുടെ അഡ്വക്കേറ്റുമായിട്ട് ഒത്തുകളിച്ച് തെളിവുകൾ ഒന്നും ഹാജരാക്കാതെ ഞങ്ങളെ പരാജയപ്പെടുത്തി. ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
അപ്പൊ എത്ര നാളായി ഈ ഒരു സംഭവം നടന്നിട്ട്?
രണ്ടായിരത്തി അഞ്ചിൽ മുതലാണ്. ആ
അപ്പൊ ആ ഒരു പൈസ എമൗണ്ട് തിരിച്ച് അടച്ചിട്ടും ഇതുവരെ വസ്തുവിന്റെ രേഖകളോ കാര്യങ്ങളോ തിരിച്ചു തന്നിട്ടില്ല അല്ലേ?
തിരിച്ചു തന്നിട്ടില്ല.
അപ്പൊ വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടിൽ ഞാനും എൻ്റെ ഒരു മോളും ഉണ്ട്. മോളെ ഇനി വിവാഹം ചെയ്ത് അയക്കാറുണ്ട്.
ഓക്കെ.
ആ
അപ്പം മുഖ്യമന്ത്രിക്കും അപേക്ഷ നൽകിയിട്ട് മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയിട്ട് എത്ര നാളായി?
മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയത് ഒരാഴ്ചയായി.
ഒരാഴ്ച.
ആ
ഒരാഴ്ച. അപ്പം അതിന്റെ മറുപടിക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്.
കാത്തിരിക്കുന്നത് മറുപടിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. പ്രമാണം തിരികെ ലഭിക്കണം, നീതി ലഭിക്കണം. ലക്ഷങ്ങളോളം തട്ടിപ്പാണ് ഈ കക്ഷികൾ ഞങ്ങളുടെ കുടുംബത്തെ വഹിച്ചിരിക്കുന്നത്.
അപ്പൊ ഇതുപോലുള്ള മറ്റ് പലരെയും അവർ തട്ടിപ്പ് നടത്തി വ്യാജരേഖ ചമച്ച് കൈക്കലാക്കിയിട്ടുണ്ടാവാമല്ലേ?
ഉണ്ടാവാൻ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ആ
ഈ ഒരു ഉദ്യോഗസ്ഥർ ഇങ്ങനെ സാധാരണക്കാർ നടത്തുന്ന അനീതിയാണല്ലേ ഇത്?
അനീതിയാണ്, അനീതിയാണ് ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ചെയ്തിരിക്കുന്നത്. സ്കൂൾ അധ്യാപിക ജയാപത്മമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആ
ഇത്രയും ഉയർന്ന സ്ഥാനങ്ങളിലിരുന്ന അധ്യാപകയും ഒരു അഡ്വക്കേറ്റുമാണ് സാധാരണക്കാരായ അമ്മയുടെ കയ്യിൽ നിന്നും.
ഇതാണോ ഒരു കോടതി നീതി പാലകൻ? ഇങ്ങനെ ഒരാളാണോ കോടതിയിൽ വാദിക്കുന്നത്? ആ
അതെ അതെ, ഇത്രയുള്ള ഇത്രയധികം കള്ളത്തരങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കക്ഷിക്ക് ഒരു നീതി നടപ്പിലാക്കുന്നതെന്ന് നമുക്ക് ചോദിക്കേണ്ട ചോദ്യമാണ്.
ചോദ്യമാണ്. ആ ആ
അപ്പം എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാമെന്നല്ലാതെ അല്ലേ എന്താ പറയാൻ സാധിക്കുക?
ഞങ്ങൾക്ക് നീതി ലഭിക്കണം, ലഭിക്കണം.
നീതി ലഭിക്കണം.
ഞങ്ങളെ വസ്തു തിരിച്ചു കിട്ടണം. എനിക്ക് മൂന്ന് പെൺമക്കളാണ്, എനിക്കും ജീവിക്കണം. ഞങ്ങളെ സ്വത്ത് തട്ടിപ്പ് ചെയ്യാൻ പറ്റൂല. ഇവർക്ക് അർഹതയുള്ള സ്വത്തല്ല ഇവർ തട്ടിപ്പ് ചെയ്തിരിക്കുന്നത്. നിയമത്തിന്റെ മുമ്പാകെ ഇവർ ശിക്ഷിക്കപ്പെടണം.
കൃത്യമായിട്ടുള്ള രേഖകളെല്ലാം കയ്യിലുണ്ടായിട്ടും ഇതുവരെയും നീതി ലഭിച്ചില്ല.
കയ്യിലുണ്ട്,
കോടതിയിൽ ചെല്ലുമ്പോൾ ആ രേഖകളൊന്നും അവർ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്
അവർ സമർപ്പിച്ചിട്ടില്ല. നമ്മൾ അഡ്വക്കേറ്റും എതിർകക്ഷികളും കൂടെ ചേർന്ന് കേസ് കംപ്ലീറ്റ് ഇല്ലാതാക്കി. ഒരു പോയിന്റ് പോലും അടുത്ത കോടതിയിൽ പോകാനുള്ള അർഹത ഞങ്ങൾക്കില്ല. അത് മേലെ തകർത്ത് വെച്ചിരിക്കുകയാണ്.
നടന്ന സംഭവമാണ്. അപ്പം എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവരുടെ കയ്യിൽ ഈ ഒരു പ്രമാണം കൊടുത്തിട്ട്?
എൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവിന് ശകലം കടബാധ്യത ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയാണ് റിട്ടയേർഡ് എഞ്ചിനീയർ ബാലകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ എഗ്രിമെന്റ് പത്രം എഴുതി ആ ആറുമാസം കഴിഞ്ഞ രണ്ട് ലക്ഷം ഇവർ തിരിച്ചു പറ്റിക്കൊണ്ട് ഇവർ പലിശയ്ക്ക് വേണ്ടി മരുമകളായ സംഗീത വേലായുധൻ്റെ കയ്യിൽ എഴുപത്തഞ്ച് സെന്റ് സ്ഥലം ഇവർ മലയൻകീഴ് സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് പ്രമാണം നടത്തിയിരിക്കുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ സുഹൃത്തുക്കളായ ജയാപത്മത്തിന് സ്കൂൾ അധ്യാപികയായ അഡ്വക്കേറ്റ് സാജൻ പ്രസാദിൻ്റെ ഭാര്യയാണ് ജയാപത്മ. അവരുടെ കൈ അവര് അവരുടെ പേരിൽ ഇവർ കൈമാറി വെച്ചു. കുറച്ച് നാൾ കഴിഞ്ഞ് ഞങ്ങൾ പലരുമായിട്ട് ഇടപെട്ട് പ്രമാണം തിരികെ കിട്ടാൻ ഒരു നിവൃത്തിയില്ല. കോടതിയെ സമീപിച്ചെങ്കിലും ഞങ്ങൾ അഡ്വക്കേറ്റും എതിർകക്ഷികളും കൂടെ ചേർന്ന് ഒറ്റക്കെട്ടായി ഞങ്ങളെ കേസ് തകർത്ത് കളഞ്ഞു. ഒരു കോടതിയിൽ പോയാൽ അതിനൊരു ന്യായം വിധി കിട്ടാൻ നിവൃത്തിയില്ല. ഞങ്ങൾക്ക് അപ്പീലിന് പോലും അർഹതയില്ലാത്ത രീതിയിൽ ഞങ്ങളെ കേസ് ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു. ഇതാണോ ഒരു കോടതിയിലെ നീതി പാലകൻ? ഞങ്ങളെ ഒരു കുടുംബത്തെ ദ്രോഹിച്ചിട്ടാണോ ഇങ്ങേര് കോടതിയിൽ വാദിക്കാൻ കയറുന്നത്? ഇങ്ങേരു നീതി പാലകനല്ല.
അല്ല, ഇപ്പോൾ പ്രമാണം ചോദിക്കുമ്പോൾ പൈസ വല്ലതും അടയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ ഇരുപത് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞ നഷ്ടം അവർ തരണില്ല.
എന്നാലും നഷ്ടപരിഹാരം കൊടുത്താലും അവർക്ക് ആ ഒരു വസ്തു വേണമെന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ.
നിലപാടിലാണ് അവർ നിൽക്കുന്നത്. ലക്ഷങ്ങളോളം തട്ടിപ്പാണ് ഈ കുടുംബത്തെ ഇവർ ചെയ്തിരിക്കുന്നത്, ഈ കക്ഷികൾ.
കൃത്യമായി പണം തിരിച്ചടച്ചതിന്റെ രേഖകളൊക്കെ കയ്യിലില്ലേ?
ഓ ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. കൊടുക്കൽ വാങ്ങൽ എല്ലാം എൻ്റെ കൈവശമുണ്ട്.
എല്ലാ രേഖകളും ഉണ്ടായിട്ടും ഇതുവരെയും നീതി ലഭിക്കാത്ത അമ്മയാണ് വ്യാജ പ്രചരണം നടത്തിയിട്ട് ഒരു അഡ്വക്കേറ്റും ഒരു അധ്യാപികയും എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ട കാര്യം. കോടതിയിൽ നീതി ലഭ്യമാക്കേണ്ട ഒരു അഡ്വക്കേറ്റ് തന്നെ സാധാരണക്കാരുടെ ജീവിതത്തിൽ നീതി നടപ്പാക്കിയില്ലെങ്കിൽ അവരുടെ അവസ്ഥ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ അഞ്ചു ദിവസമായല്ലേ ഇവിടെ ഇവിടെ ഒന്ന് സമരം ചെയ്യാൻ തുടങ്ങിയിട്ട്.
അഞ്ചു ദിവസം.
എന്തായാലും മുഖ്യമന്ത്രിയുടെ മറുപടിയിലെങ്കിലും അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലെങ്കിലും ഈ അമ്മയ്ക്ക് നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.